കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഞാൻ ദുബായിലാണ്. ആ, അപ്പോഴത്തേക്ക് ഒരുപാട് മെസ്സേജ് ഇങ്ങനെ വരുന്നു, ലാലിന ലാലിന വരാൻ പോവുകയാണ്, എന്താണ് സാറേ ഞങ്ങളുടെ സാറ് പറഞ്ഞാലേ ഞങ്ങൾക്ക് വിശ്വാസമുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേ- ഒരുപാട് പേര് ലാലിന ലാലിന എന്ന് പറഞ്ഞ് വീഡിയോ കണ്ടുകൊണ്ടേയിരിക്കുന്നു. അതൊരു പ്രതിഭാസമാണ്, അത് സംഭവിക്കാൻ പോവുകയാണ്, നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണമെന്നൊക്കെ പറഞ്ഞ് ഏവനോ യൂട്യൂബിൽ വിറ്റ് കാശാക്കണം. ഉം. ഞാനേ ദുബായിലാണ്. ആ അതുകൊണ്ട് ഇന്ന് നല്ല തിരക്കായിരുന്നു ദുബായിൽ. ഒരുപാട് പേര് കൺസൾട്ടിങ്ങിനൊക്കെ വന്നു, നല്ല തിരക്കായിരുന്നു. സ്വാഭാവികമായിട്ട് ഇന്നുതൊട്ടാണ് ശരിക്കും കൺസൾട്ടിങ് തുടങ്ങിയത്. എന്താ ഇന്ന് നല്ല തിരക്കാണ്. ഇനി നാളെയും മറ്റന്നാളും ഒക്കെ ഒരുപാട് പേര് അപ്പോയിൻമെന്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ എന്നെ കാണാൻ വേണ്ടി വരും. ഞാൻ പറഞ്ഞല്ലോ, ദുബായിലുള്ള ചങ്കുകൾ എന്നെ കാണാൻ വരും. അവർക്ക് കലിയ ജ്യോതിഷനെ കാണണം. കലിയ ജ്യോതിഷൻ പറയണതാണ് അവർക്ക് വിശ്വാസം. എന്തിന് എല്ലായിടവും പോയി ഇങ്ങനെ കറങ്ങി നടക്കണത്? കലിയ ജ്യോതിഷന്റെ അടുത്ത് വെച്ചാൽ എല്ലാ കാര്യങ്ങളും എ ടു ഇസഡ് കാര്യങ്ങൾ, ഒരു കുടക്കീഴിലെന്ന് പറയുമ്പോൾ അല്ല, എല്ലാ കാര്യങ്ങളും എന്ത് കാര്യത്തിനെ കുറിച്ച് ചോദിച്ചാലും അതിന്റെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ, അത് നിയമവശമായാലും അങ്ങനെ സയൻസ് പരമായിട്ടായാലും കണക്ക് പരമായിട്ടായാലും ഏത് വിഷയത്തിനെ കുറിച്ചും കറക്റ്റായിട്ട് അറിവ് കൊടുക്കാൻ പറ്റുന്നവനാണ് കലിയ ജ്യോതിഷൻ. അത് ജനങ്ങൾക്കൊക്കെ അറിയാം. പിന്നെ അവരൊന്നും പറയാതെ തന്നെ അവരുടെ കാര്യങ്ങളെല്ലാം അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും. അപ്പോൾ തന്നെ അവർ അന്തം വിടും. ഇന്ന് അമ്പത് വയസ്സ് പ്രായമുള്ള ഒരു ആൾ വന്നിരുന്നു. ആ, അപ്പം ഉത്രട്ടായ നക്ഷത്രക്കാരനാണ്. അപ്പം വന്നിരുന്ന് എല്ലാ ഡീറ്റെയിലൊക്കെ തന്നിട്ട് പെട്ടെന്ന് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് കല്യാണം കഴിഞ്ഞില്ലല്ലോ, നിങ്ങളതിനു വേണ്ടിയല്ലേ ഇവിടെ വന്നത്? അപ്പം തന്നെ പുള്ളി കഴിച്ചെന്ന് തൊഴുത്. പുള്ളി അന്തം വിട്ടുപോയി. പല സ്ഥലങ്ങളിലും പോകുമ്പം കല്യാണം, മക്കളെത്ര, ആ, ഭാര്യ എന്ത് ചെയ്യുന്നു, ഇങ്ങനെയൊക്കെയാണ് അവന്മാർ ചോദിക്കണതെന്ന്. അപ്പോൾ അതാണ് കലിയ ജ്യോതിഷൻ. അത് അപ്പം ആ ആ വ്യക്തി എന്റെ അടുത്ത് പറഞ്ഞു, I hats off you sir എന്ന് പറഞ്ഞ് അമ്മയെ വിളിച്ച് സംസാരിപ്പിക്കുകയൊക്കെ ചെയ്തു. പറഞ്ഞതെല്ലാം വളരെ കറക്റ്റാണ്. അതങ്ങനെയാണ്. ഞാനൊരു പ്രാവശ്യം പോലും കണ്ടിട്ടില്ലാത്തവരെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് അമേരിക്കയിലും ലണ്ടനിലും ജർമ്മനിയിലും ഫ്രാൻസിലും ഇറ്റലിയിലും അങ്ങനെ പോകുന്ന വിവിധ ലോക രാജ്യങ്ങളിലുള്ളവരെ ഒരു പ്രാവശ്യം പോലും കണ്ടിട്ടില്ലാത്ത, എനിക്കവരെ കണ്ടാൽ പോലും അറിഞ്ഞൂടാ. പക്ഷെ അവർക്ക് എന്നെ അറിയാം. വെളിച്ചപ്പാടിനെ എല്ലാവർക്കും അറിയാം, വെളിച്ചപ്പാടിനെ ആർക്കും അറിഞ്ഞൂടാന്നേ ഉള്ളൂ. അപ്പോൾ ദുബായിൽ കഴിഞ്ഞ മാ- മാ- മാസത്തേക്കാളും കുറച്ച് ഉം, ആ, ചൂട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലാലിന എന്ന് പറയുന്ന ഒരു പ്രതിഭാസമൊക്കെ വെറും കള്ളത്തനമാണ്, അത് നിങ്ങൾ വിശ്വസിക്കണ്ട. അതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതൊക്കെ ഇപ്പോഴൊന്നുമല്ല, അതൊക്കെ സംഭവിക്കണതിന് ഇനി ഒരു നൂറ്റി ഇരുപത് വർഷമെങ്കിലും അതിന്റെ അതുപോലൊരു പ്രോസസ്സ്, അത് ലോകത്ത് ആ, പ്രകൃതിയുടെ മാറ്റം വരുമ്പോഴത്തേക്ക് അങ്ങനെ സംഭവിക്കും. അല്ലാതെ കൊടും ചൂട് കൊടും തണുപ്പ് അങ്ങനെയൊന്നുമല്ല. ചന്ദ്രനാണ് ഇതെല്ലാം നിയന്ത്രിക്കണം. ചന്ദ്രന്റെ സ്ഥിതി മനസ്സിലാക്കാതെ ലോകത്താർക്കും ഇതൊന്നും പറയാൻ പറ്റില്ല. പ്രകൃതിയെ നിയന്ത്രിക്കുന്നത് ഏ, ചന്ദ്രനാണ്. ചന്ദ്രനാണ് വേലിയേറ്റവും വേലിയിറക്കവും പിന്നെ തണുപ്പ്, ഏ, ചൂട്, ഇതെല്ലാം നമ്മുടെ നാട്ടിൽ ഈക്വലൈസ് ചെയ്യുന്നത്, പ്രകൃതിയെ ഈക്വലൈസ് ചെയ്യുന്നത് ചന്ദ്രനാണ്. ജ്യോതിഷത്തിലെ മാതൃകാരകത്തനാണ് ചന്ദ്രൻ, പിതൃകാരകത്തെ സൂര്യനാണ്. അപ്പോൾ മകളെന്ന് പറയുന്നത് ഭൂമിയാണ്. അപ്പോൾ ഇത് മൂന്നിനെയും കുറിച്ച് വ്യക്തമായിട്ട് ശാസ്ത്രലോകം പഠിച്ചാലേ ലോകത്തെ പ്രകൃതിയിലെ ഇതിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ, അല്ല പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞല്ലോ സെപ്റ്റംബർ മുപ്പത് ഇന്നലെ യു എസ് എസ് ആറിൽ, അതായത് റഷ്യയിൽ, യു എസ് എസ് ആറില്ല റഷ്യയിൽ ഭൂകമ്പം സംഭവ സംഭവിച്ചിരിക്കുന്നു. പക്ഷെ നാശങ്ങളൊന്നുമില്ല. നമ്മളതുപോലെ പ്രാർത്ഥിക്കണം. ഇത്തവണ നമുക്ക് നാശങ്ങളുടെ കുറവ് വന്നിട്ടുണ്ട്. നമ്മളെല്ലാം ആഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടാണ്. ദൈവം എന്ന് പറയുന്ന ഒരു ശക്തിയുണ്ടെന്ന് സയൻസിന് നമുക്ക് തെളിയിച്ചു കൊടുക്കണം. അതുകൊണ്ട് എന്ത് വന്നാലും നമ്മൾ പ്രാർത്ഥിക്കണം. അതാണ് ഈ പ്രാർത്ഥനയ്ക്ക് വലിയൊരു ശക്തിയുണ്ട്. പ്രകൃതി എന്ന് പ്രപഞ്ചം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ഭയിക്കുന്ന അതാണ്. അപ്പം പടച്ചോൻ എന്ന് പറയുന്നത് രൂപവും ഭാവമില്ല, അതും പ്രപഞ്ചമാണ്. നമ്മുടെ പരബ്രഹ്മം എന്ന് പറയുന്നത് ഹിന്ദുക്കളുടെ അത് രൂപവും ഭാവമില്ല, ക്രിസ്ത്യാനികളുടെ ഏക ദൈവത്തിന് രൂപവും ഭാവമില്ല. അപ്പോൾ പ്രപഞ്ചം എന്ന് പറയുന്നതാണ് the universal power. Universal പവറാണ് ദൈവം എന്ന് നമ്മൾ വിശ്വസിക്കുന്നത്. പലരും പല മതത്തിൽ നിന്നുകൊണ്ട് അങ്ങനെ വിശ്വസിക്കുന്നു. അപ്പോൾ ലാലീന എന്ന് പറയുന്ന ഒരു പ്രോസസ്സിങ് ഇപ്പോൾ നടക്കില്ല. അതിനെക്കുറിച്ച് നമ്മൾ തല പുണ്ണാക്കണ്ട, നമ്മൾ സ്മൂത്തായിട്ട് പോവുക. അപ്പോൾ എല്ലാ പേരും ഇതേപോലെ ഇതയക്കും, സാർ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന്. ഒരു കുഴപ്പമില്ല, അതിപ്പോൾ ഒന്നും സംഭവിക്കില്ല. അത് ഇനി സൂര്യൻ ചെറുതായിട്ട് വരണം. സൂര്യനിപ്പം അതിൻ്റെ ഡയമീറ്റർ ചെറുതായിട്ട് വന്ന് വളരെ ഒരു അളവിലെത്തുമ്പോഴത്തേക്ക് അങ്ങനെയുള്ളൊരിത് ചെയ്യുള്ളൂ. അപ്പോഴത്തേക്ക് വേറൊരു ഈക്വലൈസിങ് പ്രപഞ്ചം അവിടെ സൃഷ്ടിക്കും. ഈ പ്രപഞ്ചം അങ്ങനെയാണ്, പഞ്ചഭൂതങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. അത് ഓട്ടോമാറ്റിക്കലി അവിടെ പുതിയ പുതിയ ഇത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അതാണ് പ്രപഞ്ചത്തിൻ്റെ ഒരു രീതി. അതാണ് നമ്മുടെ ദൈവം എന്ന് പറയുന്നത്, സൃഷ്ടിയുടെ കർത്താവ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നത്. ഞാൻ ഇപ്പം ദുബായിൽ, ഇപ്പം ഷാർജയിൽ നിന്നും അബുദാബിയിലുള്ളവരുമാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. അവർ എന്നെ വന്ന് കാണുന്നുണ്ട് ദുബായിൽ. ഇനി ഈ വീഡിയോ കാണുന്നവർക്ക് നമ്പരും കൂടെ പറഞ്ഞു തരാം. Zero five zero six zero one two three double six, ഇതാണ് Dubai number. Zero five zero six zero one two three double six, അതായത് സീറോ അമ്പത് അറുപത് ഒന്ന് രണ്ട് മൂന്ന് അറുപത്താറ്, ഇതാണ് നമ്പർ, എൻ്റെ ദുബായ് നമ്പർ. പിന്നെ എൻ്റെ നാട്ടിലെ നമ്പർ ഞാൻ പറഞ്ഞല്ലോ, nine seven four six five six zero five six two എന്നുള്ള ഇന്ത്യൻ നമ്പർ. ലോകത്തെവിടെ പോയാലും റോമിംഗ് ആയിട്ട് അത് വർക്ക് ചെയ്യും. അത് അതിൽ തന്നെ വാട്സപ്പും ഉണ്ട്. അപ്പോൾ ഇനി അഥവാ വിളിച്ചാൽ കിട്ടിയില്ലേ നിങ്ങൾ വാട്സപ്പിൽ I message അയക്കുക. എന്തെങ്കിലും ആവശ്യമുണ്ട്, അത്യാവശ്യമാണെങ്കിൽ വിളിക്കുകയാണെങ്കിൽ ഞാൻ തിരിച്ച് നിങ്ങളെ വിളിച്ചോളും, മെസ്സേജ് വാട്സപ്പിൽ അയച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഒരുപാട് പേർക്ക് ഞാൻ നാട്ടിൽ നിന്ന് ഇവിടെ വരുമ്പോൾ ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കാര്യം. ഞാൻ സാറ് ഞങ്ങൾക്കൊരു ബലമാണ്, സാറ് ഞങ്ങൾക്കൊരു ശക്തിയാണ് എന്നൊക്കെയാണ് എല്ലാ ആൾക്കാരും പറയുന്നത്. അപ്പോൾ ഇവിടെ പ്രവാസികളുടെ കാര്യം കൂടെ നമുക്ക് നോക്കണമല്ലോ. എന്ന് പറയുമ്പോൾ ഞാൻ ശിവദീക്ഷ എടുത്ത ശിവദീക്ഷ എന്ന് പറയുമ്പോൾ ലോഹ സമസ്ത സുഖിനോ ഭവന്തു, ലോകത്തിലെ സകല ജീവജാലങ്ങളെയും തുല്യരായി കണ്ടുകൊണ്ട് മുന്നോട്ട് പോകണം. എല്ലാവരുടെ പ്രയാസങ്ങൾക്കും മഹാ ആദിയോഗിയാണ് മഹാദേവൻ. അപ്പോൾ അത് അനുസരിച്ച് ദീക്ഷപ്രകാരം എനിക്ക് അങ്ങനെ പോകാൻ പറ്റത്തുള്ളൂ.
പിന്നെ രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ഈ ഒരു ഇതിന് വേണ്ടിയാണ് ഇപ്പോൾ അത്യാവശ്യമായിട്ട് വീഡിയോ ഇട്ടത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇവിടെ സമയമെന്ന് പറയണത് ഏഴ് മണിയായുള്ളൂ. അവിടെ എന്ന് പറയുമ്പോൾ എട്ടര മണിയായി. ഒന്നര മണിക്കൂറത്തെ വ്യത്യാസമായിട്ടാണ് വരുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോയിൽ ഇതുപോലെ ചിലപ്പോൾ ഇംഗ്ലീഷ് കേൾക്കുന്നവരുണ്ട്. ഇംഗ്ലീഷിൽ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയിലൊന്ന് തൊടുക. തൊടുമ്പോൾ അവിടെ സെറ്റിങ്സിൻ്റെ ഒരു ചിഹ്നം വരും. അതിലൊന്ന് തൊട്ട് കഴിഞ്ഞാൽ ട്രാക്ക്, ഓഡിയോ ട്രാക്ക് എന്ന് പറഞ്ഞ് കാണും. അതിലൊന്ന് തൊട്ട് കഴിഞ്ഞാൽ ഇംഗ്ലീഷും മലയാളവും കാണും. അപ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ കേൾക്കാം, അല്ലെങ്കിൽ മലയാളത്തിൽ കേൾക്കാം. അത് യൂട്യൂബ് തന്നിരിക്കുന്ന ഒരു ഫെസിലിറ്റീസാണ്. എല്ലാവർക്കും കൊടുത്തിട്ടില്ല, ചില വീഡിയോ ചിലർക്ക് അത് കൊടുത്തിട്ടുണ്ട്. അപ്പം മറ്റുള്ള ഭാഷക്കാർ ഒരുപാട് കാണും. യൂട്യൂബ് എല്ലാം പഠിക്കും. എന്നിട്ട് ഓരോരുത്തരുടെ വീഡിയോ കാണുന്നത് അന്യഭാഷക്കാരാണെങ്കിൽ ഇതെല്ലാം യൂട്യൂബിനറിയാം. അങ്ങനെ ഒരു ഇതുണ്ട്. യൂട്യൂബ് എന്ന് പറയുന്നത് is an excellent, YouTube is an excellent അവരുടെ ഒരു ഇതാണ് വരുന്നത്. അപ്പം യൂട്യൂബിന് വളരെ പിന്നെ റിച്ച് ടെക്നോളജിയാണ് ഉള്ളത്. അപ്പോൾ അതൊക്കെ കുറേ കാര്യങ്ങൾ ഉണ്ട്. അപ്പോൾ അപ്രകാരം ഓരോ ഇത് മനസ്സിലാക്കിക്കൊണ്ട്, ഓരോ വീഡിയോയുടെ ഇത് മനസ്സിലാക്കിക്കൊണ്ട് യൂട്യൂബ് പ്രൊവൈഡ് ചെയ്യുന്നതാണ് ഇംഗ്ലീഷ്, മലയാളം ഓഡിയോ ട്രാക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇനിയിപ്പം ഇവിടെ ഇപ്പം എത്ര മണിയായേ ഉള്ളൂ, അതായത് ഇവിടെ ഏഴ് മണിയായതേ ഉള്ളൂ. അപ്പോൾ അവിടെ എട്ടരയായി. ഞാനിവിടെ ഒരു പത്ത് മണിക്കൊക്കെയാണ്, അതായത് നിങ്ങളെ പതിനൊന്നര മണിക്കാണ് ഫുഡൊക്കെ കഴിക്കുന്നത്. പിന്നെ ഇനി ഓൺലൈനിലൊക്കെ പറയാനുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഈ ലാലീന എന്ന് പറയുന്ന ഒരു സംഗതി വന്ന് മറ്റേ ബുദ്ധിമുട്ടിക്കും എന്നൊക്കെ പറഞ്ഞ് കുറേ മാര് കിട്ടിയ അവസരത്തിൽ യൂട്യൂബിലിട്ട് കാശടിക്കും. അത് നിങ്ങൾ ഭയക്കുകയൊന്നും വേണ്ട, നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ല. നിങ്ങൾ ധൈര്യമായിട്ടിരിക്കും. എന്ത് കാര്യമുണ്ടെങ്കിലും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം, അത് അങ്ങനെ നടക്കും. എന്താ കലിയ ജ്യോതിഷൻ ആദ്യം പറയും, ശാസ്ത്രം പിന്നീട് അത് ശരിവയ്ക്കും. കലിയ ജ്യോതിഷൻ ആദ്യം പറയും, ലോകം പിന്നീട് അത് കാണും. അതിപ്പോൾ ജനങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. അതാണ് നമ്മൾ എവിടെ പോയാലും അവിടെ ആൾക്കാർ അന്വേഷിച്ച് പിടിച്ചാണ് വരുന്നത്. അതും ജാതി മത ഭേദമന്യേ എല്ലാവരും വരും. അവർക്കറിയാം ഇസ്ലാം വന്നു കഴിഞ്ഞാൽ ഇസ്ലാം രീതി പ്രകാരമുള്ള പരിഹാരം, ഹിന്ദു വന്നാൽ ഹിന്ദു രീതി പ്രകാരമുള്ള, ക്രിസ്ത്യൻ വന്നാൽ ക്രിസ്ത്യൻ രീതി പ്രകാരമുള്ള. അപ്പോൾ അങ്ങനെയാണെന്നറിയാം. മഹാദേവൻ എല്ലാ പേരും തുല്യരാണ്. അതുകൊണ്ട് എനിക്ക് ദീക്ഷ എടുത്താൽ എനിക്ക് അങ്ങനെ കാണാൻ പറ്റുള്ളൂ, ഞാൻ അങ്ങനെ കാണുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഹിന്ദു മതത്തിൻ്റെ, ഹിന്ദു സംസ്കാരത്തിൻ്റെ ഒരു രീതിയാണ് എല്ലാം ഉൾക്കൊണ്ട് പോകുന്നതാണ്. ഹിന്ദു മതമല്ല, ഹിന്ദു ഒരു സംസ്കാരമാണ്. അത് അതിൻ്റെ ആദി യോഗി എന്ന് പറയുന്നത് മഹാദേവനുമാണ്. മഹാദേവൻ എല്ലാവരെയും തുല്യരായിട്ടാണ് കാണുന്നത്, എല്ലാ ജീവജാലങ്ങൾക്കും പടിയളക്കുന്നവനുമാണ്. അപ്പം ഇതാണ് കാര്യം. ഇനിയിപ്പോൾ നാളെ ഒരുപാട് പേരുണ്ട്, ശനിയാഴ്ചയുണ്ട് അവധി, നാളെ മറ്റന്നാളും നല്ല തിരക്കുണ്ട്. അപ്പോൾ അവർക്ക് ഇപ്പോഴേ വിളിച്ച് അപ്പോയിൻമെൻറ്റുകളും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ പേർക്കും, ഞാൻ എല്ലാ ലോകം നിറഞ്ഞിരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് നിങ്ങൾ നാട്ടിലില്ല അങ്ങനെയൊന്നും വിചാരിക്കണ്ട. എന്ത് ഏത് ഇതിലും എനിക്ക് സമയമുണ്ടെങ്കിൽ ഞാനതിന് മറുപടി തന്നിരിക്കും. ഇതിപ്പോൾ ഒരുപാട് പേരിങ്ങനെ ഒരു ഇത് അയച്ചു, വീഡിയോ അയച്ചു തന്നിട്ട് ഇതിന് മറുപടി സാറ് പറയണം, അതാണ് ഞങ്ങൾക്ക് വിശ്വാസം. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഞാൻ പറയുന്നത് വിശ്വസിച്ച് പോകുന്ന കുറേ ആൾക്കാരുണ്ട്, നമ്മളെ ചങ്കുകളുണ്ട്. അപ്പോൾ നമ്മൾ ഞാൻ അവരുടെ ചങ്കുകളാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്കത് ഞാൻ പറഞ്ഞാലേ വിശ്വാസമുള്ളൂ. അതുകൊണ്ട് ധൈര്യമായിട്ട് ഇരിക്കൂ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. സുബഹാനല്ല, അൽഹംദുലില്ല, അള്ളാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എന്റെ പൊന്നിൻ മഹാദേവ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ധൈര്യമായിട്ടിരിക്കണം. നിങ്ങളാരും മെന്റലി നമ്മൾ പതറരുത്. നമ്മൾ ധൈര്യമായിട്ടിരിക്കണം. ഉറപ്പായിട്ടും ധൈര്യമായിട്ട് ഇരിക്കണം.